ഹലോ, വാ നമുക്ക് കല്യാണത്തിന് പോകണ്ടേ? അതെ, ഇന്നലെ ഞാൻ ഷോർട്സിൽ പറഞ്ഞ അതേ കല്യാണം. നമ്മൾ ഇന്ന് ഇതിട്ടിട്ടാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. സാരിയൊക്കെ നമ്മൾ ഹോട്ടലിൽ ചെന്നിട്ടേ മാറുകയുള്ളൂ. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ സാൻഡൽസ് ഞാൻ നിങ്ങളെ കാണിച്ചില്ല. ഇതാണ് ഞാൻ ഇന്നിടുന്ന ചെരുപ്പ്. ഇത് മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. വേണ്ടവർ, ലിങ്ക് വേണ്ടവർ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളിതാ റെഡിയൊക്കെയായി. റെഡിയായി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് വാതിൽ പൂട്ടാത്ത കാര്യം ഓർത്തത്. ഞാൻ പെട്ടെന്ന് പോയി വാതിലൊക്കെ പൂട്ടിയിട്ട് വന്നപ്പോഴത്തേന് പപ്പ വണ്ടി എടുത്തുകൊണ്ട് വന്നു. ഞാൻ ഒരു 4:30 ആകുമ്പോൾ ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒരു 20 മിനിറ്റ്സ് ലേറ്റ് ആയതിൻ്റെ തെറി ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് ഇനി ആൻറ്റിമാരെ കൂട്ടാൻ പോകണം. ആൻറ്റിമാരെ കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട്. അവിടെയാണ് നമ്മുടെ കസിൻസ് വെയിറ്റ് ചെയ്യുന്നത്. അവർ ഡയറക്റ്റ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അപ്പോൾ അവരെ കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ അവരെ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാട് ഓട്ടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവരെയൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, മറ്റേ ആ മഞ്ഞ ബോർഡില്ലേ സ്റ്റേഷൻ്റെ പേരൊക്കെ എഴുതിയത്, അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ഇരുന്നൊരു കൊച്ചു ഫ്ലെക്സ്, ഞാൻ ഫ്ലെക്സ് പോലത്തെ ഒരു ബോർഡ് ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചെങ്ങന്നൂർ സ്റ്റേഷനിലാണ് ഞങ്ങളുള്ളത്. അപ്പോഴാണ് അറിഞ്ഞത് ട്രെയിൻ ലേറ്റാണ്. സോ ഞാൻ നെയിൽ പോളിഷ് ഇടാൻ തീരുമാനിച്ചു. നമുക്ക് എപ്പോൾ സമയം കിട്ടുന്നോ അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുക എന്നുള്ളതേ ഉള്ളൂ. ലാസ്റ്റ് മിനിറ്റ് പർച്ചേസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇങ്ങനെയാണ് അവസ്ഥ. ആസ് യൂഷ്വൽ നോസിയ ടെൻഡൻസി ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വാഷ് ബേസിൻ്റെ സൈഡിലുള്ള ഒരു സീറ്റ്, അതായത് വാഷ് ബേസിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ഒരു സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഇരിക്കാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളെ കൂടെ കാണിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഇതാ വലിയൊരു എന്തുവാ ഇതിനെന്തുവാ പറയുന്നേ, ആറല്ല, കായൽ കണ്ടു. അപ്പോഴത്തേന് ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. കായലിൻ്റെ പേര് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞപ്പോഴാണ് പപ്പ വന്നിട്ട് എന്തെങ്കിലും വേണോ, ഒരു കോഫി മേടിക്കട്ടെ എന്നൊക്കെ ചോദിച്ചത്. ഞാൻ പറഞ്ഞു വേണ്ട. ആളെ കാണിച്ചതിൻ്റെ നാണം കേട്ടോ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നീങ്ങിയപ്പോഴത്തേന് നമുക്ക് ഇതാ നല്ല മഴ പെയ്ത് തുടങ്ങി കേട്ടോ. തുടങ്ങിയതല്ല, അത്യാവശ്യം നല്ല മഴ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ഈ നടക്കുന്ന വഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ബസ്സിന് കയറി. നമ്മൾ ബ്രൈഡിൻ്റെ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു. നമുക്കവർ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് കയറി. പിന്നെ നമ്മളിനി ഹോട്ടലിലേക്ക് പോകും. അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ആണ് മെയിൻ ഹോളിൽ, വെഡ്ഡിങ് നടക്കുന്ന ഹോളിലോട്ട് നമ്മൾ പോകുന്നത്. അവിടുന്ന് നമുക്ക് പിന്നെ ഹോട്ടലിലേക്ക് പോകാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. ഈ ചില്ലിക്കൂടെ മഴ പെയ്യുന്ന കാണാൻ എന്നാ രസമല്ലേ. പുറത്തെ കാഴ്ചകളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ഭയങ്കര മഴയായിരുന്നു, ഒന്നും എടുത്തിട്ടില്ല. അവിടെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് എന്താ welcome ഡ്രിങ്കും സ്നാക്സും ഒക്കെ കഴിക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ കല്യാണം നടക്കുന്ന ഹാളിൽ കയറി ഇരുന്നപ്പോൾ സൈഡിൽ കൂടെ ട്രെയിനൊക്കെ പോകുന്നു, നല്ല രസമുണ്ടല്ലേ. ഞാനതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരുന്നപ്പോൾ ഒരാൾ എന്നെ നോക്കി പേടിപ്പിക്കുന്നു സൈഡിൽ നിന്ന്. ഈ കണ്ടോ കണ്ടോ കാതേ കിടക്കുന്ന ജിമിക്കി കണ്ടോ, അത് മമ്മിയുടെയാണ് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അടിച്ചു മാറ്റുന്ന കാര്യം, ഞാൻ അടിച്ചു മാറ്റി ഗൈസ്. ദാ എന്നെ ആരാ പേടിപ്പിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേണ്ട ഈ കുട്ടിയാണ് എന്നെ പേടിപ്പിച്ചത്. ഇത് എൻ്റെ അമ്മയാണ്, സൈഡിൽ ഇരിക്കുന്ന ആൻറ്റിയാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ മെയിൻ ഹാളിൽ, അതായത് നമുക്ക് മെയിൻ എപ്പോഴും ഫുഡാണല്ലോ, അതുകൊണ്ട് മെയിനായിട്ടുള്ള ഹാളിൽ തന്നെ നമ്മൾ എത്തി. അവിടുന്ന് welcome ഡ്രിങ്കൊക്കെ കുടിച്ചു, പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ അകത്തോട്ട് കയറാൻ നേരം ഞാനിപ്പോൾ ചെന്ന് ആ കൊച്ചിനെ ഇടിക്കുന്ന കണ്ടോണം. പാവം കുട്ടി എന്നെ ഒന്നും പറയാതെ പോയി കേട്ടോ, എന്തോ ഭാഗ്യം. എന്നിട്ട് നമ്മൾ അകത്ത് ചെന്ന് ദാ ഫുഡ് കഴിക്കുകയാണ്. ചിക്കൻ 65 ഉണ്ട്, കുറുമയുണ്ട്, ബ്രെഡുണ്ട്, റൈസുണ്ട്. ഇത്രയും ഫുഡ് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോയെന്ന് ചോദിച്ചാൽ അല്ല, മമ്മി ഉണ്ടായിരുന്നു കൂടെ. എന്നിട്ട് നമ്മളവിടുന്ന് സ്വീറ്റ്സ് കഴിക്കുകയാണ്. Tender coconut pudding with ice cream എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മളവിടുന്ന് ദാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി അവിടുത്തെ കംഫർട്ട് സ്റ്റേഷനിൽ കയറിയിട്ടാണ് കേട്ടോ ഡ്രസ്സ് മാറുന്നത്. പഴയ കോലത്തിൽ എത്തി, സുന്ദരിയായി, എന്തൊരാശ്വാസം. അവിടുന്ന് നമ്മൾ ദാ കഴക്കൂട്ടത്തുനിന്ന് ടിക്കറ്റ് എടുത്ത് ഇനി നമ്മൾ വീട്ടിൽ പോവാം കേട്ടോ. കല്യാണമെല്ലാം കഴിഞ്ഞ് നമ്മളിനി വീട്ടിൽ പോവാണ്. പിന്നെ ഒരു കാര്യം, ഇതേപോലെ കഥ കേൾക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.